ഏറെ പ്രതീക്ഷയോടെ തുടക്കം കുറിച്ച ഇടുക്കി കല്ലാർകുട്ടി അണക്കെട്ടിലെ ബോട്ടിംഗ് സെന്ററിന്റെ പ്രവർത്തനം നിലച്ചു. സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ സഞ്ചാരികൾ എത്തിയിരുന്നെങ്കിലും പിന്നീട് പ്രവർത്തനം താളം തെറ്റുകയായിരുന്നു. കല്ലാർകുട്ടിയുടെ ടൂറിസം വികസനത്തിന് കരുത്താകുമെന്ന് കരുതിയിരുന്ന പദ്ധതിയാണ് പൂർണ്ണമായി ഇല്ലാതായത്.
രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു കല്ലാർകുട്ടി അണക്കെട്ടിൽ ബോട്ടിംഗ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. K S E B hydel tourism, Muthirapuzha tourism സൊസൈറ്റിയും സഹകരിച്ചായിരുന്നു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ ഏറെ പ്രതീക്ഷയോടെ തുടക്കം കുറിച്ച പദ്ധതി ഇപ്പോൾ പൂർണ്ണമായും നിലച്ചു. സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ സഞ്ചാരികൾ എത്തിയിരുന്നെങ്കിലും പിന്നീട് പ്രവർത്തനം താളം തെറ്റുകയായിരുന്നു. വിനോദസഞ്ചാര സാധ്യത ഏറെയുള്ള കല്ലാർകുട്ടിയുടെ ടൂറിസം വികസനത്തിന് കരുത്താകുമെന്ന് കരുതിയിരുന്ന പദ്ധതിയാണ് പൂർണ്ണമായി ഇല്ലാതായത്.
ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നിടത്ത് ആ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത രീതിയിൽ അത് നിലച്ചു പോയിരിക്കുന്നു. എന്താണ് അതിനകത്ത് നടന്നതെന്നുള്ള കാര്യത്തിൽ അന്വേഷണം വേണം. അതിനെന്ത് നടപടിക്രമങ്ങൾ എടുത്താലും വേണ്ടില്ല. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ഇവിടെ വസിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ വരുമാനം കിട്ടുന്ന ഒരു വലിയ പദ്ധതിയാണത്. ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള ആ ബോട്ടിംഗ് സർവീസ് ഉടൻ തന്നെ പുനരാരംഭിക്കേണ്ടതായിട്ടുണ്ട്.
പദ്ധതി നിലക്കാൻ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഏറെ പ്രതീക്ഷയോടെ തുടങ്ങിയ പദ്ധതി പൂർണ്ണമായി നിലച്ചതിൽ പ്രദേശവാസികൾക്കും നിരാശയുണ്ട്. പദ്ധതി പാളാനുണ്ടായ സാഹചര്യം വിലയിരുത്തി പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനുള്ള ഇടപെടലെന്ന ആവശ്യവും ഉയരുന്നു. Kerala Vision News, Idukki.